നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. cheera thoran. ചീര മാത്രമല്ല, പരിപ്പും കൂടെ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു തോരനാണിത്. ഇത് വളരെ രുചികരമായ ഒരു തോരനാണ്. സ്ഥിരം നമ്മളെപ്പോഴും ചീര മാത്രം തയ്യാറാക്കുന്നതിനോ തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഒരല്പം പരിപ്പും കൂടെ, വേവിച്ച പരിപ്പും കൂടെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ കുറേ കൂടി ടേസ്റ്റാണ് ഈ തോരന്. അപ്പോൾ ആ തോരൻ തയ്യാറാക്കാൻ നമുക്കിവിടെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് പിടി ചീര എടുത്തിട്ടുണ്ട്. ചുവന്ന ചീരയാണ്, പച്ച ചീര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കാനുള്ള പരിപ്പ് ഒരു കാൽ കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേകുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ എൻ്റെ കുക്കറിൽ എനിക്കൊരു നാല് വിസിൽ കേൾക്കുമ്പോഴാണ് ഈ പരിപ്പൊന്ന് വെന്ത് കിട്ടുന്നത്. ഒത്തിരി അങ്ങ് വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതിയാകും. അപ്പോൾ നമുക്കിത് കുക്കറിൽ വെയിറ്റിട്ട് വെച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട ബാക്കി കാര്യങ്ങൾ കൂടെ നോക്കാം. ഞാനിവിടെ ചീര ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് സവാളയാണ്. ഒരു നല്ല വലിപ്പത്തിലുള്ള സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആ പരിപ്പ് വേവിച്ചതാണിത്. ഞാൻ പറഞ്ഞല്ലോ, നാല് വിസിൽ കേട്ടപ്പോഴേക്കും എനിക്ക് പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് കഷ്ണം ചെറിയ ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പില. പച്ചമുളക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്, അല്ല കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. ഇന്ന് ഞാൻ മിക്സിയിലാണ് ഇതൊന്ന് അരച്ചെടുക്കുന്നത്. ആദ്യം നമുക്ക് ആ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി മുഴുവനായി ഇടാതെ ഒന്ന് അരിഞ്ഞ് ചേർത്താൽ പെട്ടെന്ന് ചിലപ്പോൾ അരി അരച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ജീരകം, വെളുത്തുള്ളി, പിന്നെ നമുക്ക് തേങ്ങ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, തേങ്ങ ഞാൻ നല്ല നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. അരക്കപ്പിൽ നിറയെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും ഇത്രയും ചേർത്ത് നമുക്ക് തോരൻ അരയ്ക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ആ തോരൻ തയ്യാറാക്കി തുടങ്ങാം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, അല്പം കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് കറിവേ സോറി കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള അങ്ങ് ചുവക്കയൊന്നും മൂപ്പിക്കേണ്ട ആവശ്യമില്ല, വഴറ്റേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ഒരു കണ്ണാടി പരുവത്തിലൊന്ന് വഴന്ന് കിട്ടിയാൽ മതിയാവും. ഇപ്പോൾ ഒരു പകുതി ഭാഗത്തോളം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്.
ആവശ്യത്തിന് ഉപ്പ്, ഞാൻ ചീരയ്ക്കും കൂടെ ചേർന്ന രീതിയിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് തന്നെ ചേർത്തിട്ടുള്ളൂ, പോരാന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. ചീര ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കുക ഒരു രണ്ട് മിനിറ്റ്. ഇപ്പോൾ ദാ ചീര പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടുമല്ലോ. ഇപ്പം ഞാനതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ചീരയിലെ വെള്ളം കൊണ്ട് തന്നെയാണ് അത് വെന്ത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അരച്ച് വെച്ചിരുന്ന തേങ്ങയും ആ പരിപ്പും എല്ലാം വേവിച്ച പരിപ്പും എല്ലാം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. ഇപ്പോൾ ഇതാ രണ്ട് മിനിറ്റോളം കഴിഞ്ഞു. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി ആ പരിപ്പിലും ചീരയിലുമൊക്കെ ആ തേങ്ങയുടെ സ്വാദ് കിട്ടുന്ന രീതി രീതിക്ക് ഒന്നാണ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചത്. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ചേർത്ത് കൊടുത്തോളുക, എനിക്ക് പാകത്തിനുണ്ട്. തോരൻ ഈ പറഞ്ഞ പോലെ എനിക്ക് അല്പം കുഴഞ്ഞിരിക്കുന്ന പരുവത്തിലുള്ള തോരനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ് തോർത്തിയെടുക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല തോർന്നിരിക്കുന്ന രീതിയിലുള്ള തോരനാണ് ഇഷ്ടമെങ്കിൽ അല്പം കൂടെ നേരം അടുപ്പിൽ വെച്ച് ഒന്ന് തീ കുറച്ച് വെച്ച് ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. നല്ലവണ്ണം തോർന്ന് കിട്ടും. ഞാനിപ്പോൾ ഇത് എനിക്ക് പാകത്തിനായിട്ടുണ്ട്. ഞാനൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. നമുക്കിതൊരു ഡിഷിലേക്ക് മാറ്റാം. വളരെ വളരെ രുചികരമായ പരിപ്പും ചീരയും ചേർത്ത് തയ്യാറാക്കിയ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. സ്ഥിരം നമ്മൾ തയ്യാറാക്കുന്ന തോരനിൽ നിന്നും വ്യത്യസ്തമായി ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വളരെ വളരെ രുചികരമായിരിക്കും. തോരൻ ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്കിതുപോലുള്ള വ്യത്യസ്ത രുചിയിലും രീതിയിലും തയ്യാറാക്കുന്ന റെസിപ്പികളുമായി കാണാം.